പറയൂല. ഇങ്ങോട്ട് പറയൂ.
ഇല്ല.
എന്റെ മുഖം എടുക്കാനാളെ മുഖം കൂടി കഴിക്കില്ല നീ.
ഞങ്ങൾ പറയൂല.
എന്താ?
ഇവിടെ പഞ്ചായത്ത്. ഹലോ ഗൈസ്, നമ്മൾ ബദാം പൊട്ടിക്കുമെന്ന് ഫോണിൽ പറഞ്ഞു.
ഞാൻ പറയൂല.
നടാ നടാ, എറുമ്പ് കടിച്ചാ? ഇതില്ല. അയ്യോ, അവനെ എറുമ്പ് കടിച്ചാ. അതെടുക്ക്. ഇവിടെ എറുമ്പ് കടിച്ച് കൂട്ടാ. ബദാമല്ല, ബദാം.
ബേട. ഹലോ ഗൈസ്, നമ്മൾ ബേട പൊട്ടിക്ക. കൊങ്ങജ കൊങ്ങജ.
നാനാ പറഞ്ഞത്. എന്റെ മുഖം എടുക്ക്.
ബേടാമ്മ.
ബദാമയാ?
ബേട.
ബദാമല്ല, ഒബാമ.
ബേടമ്മ. ബോഡമ്മ. ബേടമ്മല്ല. ഉമ്മമ്മ.
എത്രയാണ് ഇവാനി ഇവിടെ?
ഉമ്മമ്മ. ഉമ്മമ്മ.
ഉമ്മമ്മയാ?
ഉമ്മമ്മ. ഉമ്മമ്മ.
ഹലോ ഗൈസ്.
ഉമ്മമ്മ.
തരൂല. ആയിക്കില്ല, ആയിക്കില്ല, ആയിക്കില്ല. രണ്ട് കഷ്ണാക്കണ്ട. ഈ വീട്ടിന് പൊക്കണ്ടേ?
കൊക്കണ്ട.
തിന്നോ, തിന്നോ. അടുത്ത പൊട്ടിക്കട്ടെ കൂട്ടാ.
സൂപ്പർ. ഒരു വീട്ടിൽ കുറച്ച് കൊക്കണം.
ടേസ്റ്റ് ഉണ്ട് കൂട്ടാ.
രണ്ടുണ്ടാ? സൂപ്പറാ, സൂപ്പർ പറ. സൂപ്പറാ, സൂപ്പർ.
സൂപ്പർ. സൂപ്പർ.
ഇത് പച്ചയാന്ന് തോന്നി.
വെള്ള കളറ്.
കൂട്ടാ.
വെള്ള കളറ്.
അതോ ശോരല്ലേ?
ഇത് വേണ്ട വേണ്ട. കളത്തെ. കളണ്ട. വേദമ്മ. ചോട, അതാ ചോട.
ആ.
കണ്ടോ? ഇങ്ങോട്ട് നോക്കാണ്.
ഇങ്ങനെ അച്ഛ തരാം. നിന്റെ വേണം എടുത്ത്. എന്നാ കൂട്ടർ അച്ഛ തരാം. എന്നാ, കൈ കാണിക്ക്. എന്നാ.
ഇത് വേണ്ട.
തിന്ന പെണ്ണേ.
ഇത് വേണ്ട.
കൈ കാണിക്ക്. ഇത് നീ.
ബലമ്മ.
തീർന്നില്ലേ? ഇതായിരുന്നാ കിട്ടിയേ?
ബദമ്മ. ബദമ്മ.
ഏതാ കിട്ടിയേ ബദാം?
ആട് ആട് മീന് ഇല്ല.
ഇവ കൂട്ടം പറ.
വാന്നാ.
ബാ. ബാ.
കട്ട് ചെയ്താ?
ബാ.
പിന്നെ ഓള്
നോക്കട്ടെ ബദാമ. അങ്ങനെ കൈ ഇങ്ങോട്ട് പേടിക്കും. ബദാമ. ബദാമ. ബേടാ വേണ്ട.
എടുത്തു. അവിടെ ഇല്ല, തീർന്നു, ഇനിയില്ല.
തീർന്ന്? അയ്യോ, നമുക്ക് നാളെ നോക്കാം. എന്റെ മോളുണ്ടല്ലേ?
നാളെ കാണാം. Okay, bye. See you. ഉമ്മ.